ഞായറാഴ്ച കുർബാന മധ്യം മാത്രം കേൾക്കുന്ന സ്വരമാണ് വൈദികന്റെ സ്വരമെങ്കിൽ അത് സുപരിചിതമായ സ്വരമല്ല, അത് അപരിചിതമായ സ്വരമാണ്. അന്യരുടെ സ്വരത്തിന് തുല്യമാണ് ആ സ്വരം. കേവലം ഞായറാഴ്ച മാത്രം കേൾക്കുന്ന സ്വരത്തെ ദൈവജനം അനുഗമിക്കുകയില്ല. ദൈവജനം അനുഗമിക്കുന്നത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാകുന്ന സ്വരത്തെയാണ്. എന്ന് പറഞ്ഞാൽ വൈദികൻ അവരുടെ കുടുംബങ്ങളിൽ സംസാരിക്കണം. അവരുടെ വേദനകൾക്കിടയിലും അവരുടെ രോഗങ്ങൾക്കിടയിലും അവരുടെ ബുദ്ധിമുട്ടുകൾക്കിടയിലും വൈദികന്റെ സ്വരം അവർക്ക് കേൾക്കാൻ സാധിക്കണം. സർക്കാർ ആശുപത്രിയിലും തെരുവീതികളിലും വേദനിക്കുന്ന മനുഷ്യരുടെ ഇടയിലും വൈദികന്റെ സ്വരം കേൾക്കാൻ സാധിക്കണം. ഞായറാഴ്ച മാത്രം കേൾക്കുന്ന സ്വരം പരിചിതമായ സ്വരമല്ല, ജീവിതത്തിന്റെ ഭാഗമായ സ്വരമല്ല, ജനത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായ സ്വരമായി നമ്മുടെ സ്വരത്തെ മാറ്റണമെന്ന് നമ്മെ വൈദികരെ ഈശോ ഓർമ്മിപ്പിക്കുന്നു. അവരുടെ രോഗശയ്യയിൽ ഈ സ്വരം കേൾക്കണം. അവരുടെ കുടുംബത്തിന്റെ തകർച്ചയുടെ നാളുകളിൽ ഈ സ്വരം കേൾക്കാൻ സാധിക്കണം. അവരുടെ അസ്വസ്ഥതയുടെയും അവ്യക്തതയുടെയും നാളുകളിൽ അവർക്ക് ദിശാബോധം നൽകുന്ന സ്വരമായി നമ്മുടെ സ്വരം മാറണം. അങ്ങനെയുള്ള സ്വരത്തെ ജനം അനുഗമിക്കും. ഏത് രാത്രിയിലും ഏത് പകലും ഏത് മഴയത്തും ഏത് വെയിലത്തും. കാരണം ജനത്തിനറിയാം ഇത് ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള സ്വരമാണെന്ന്. രണ്ട് ക്രിസ്ത്യാനികൾ എന്ന നിലയ്ക്ക് പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ക്രൈസ്തവ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്നു. ഒരു കാലത്ത് സുരക്ഷിതമെന്ന് കരുതിയ കേരളത്തിലും ഇന്ന് അസ്വസ്ഥതകൾ ആരംഭിച്ചിരിക്കുന്നു. വർഗീയ ശക്തികൾക്ക് നമ്മുടെ അശ്രദ്ധ കൊണ്ടും അനാസ്ഥ കൊണ്ടും നമ്മൾ ഇടം നൽകി. അവർ ഇന്ന് നമ്മുടെ വിശ്വാസത്തെ പരസ്യമായി വെല്ലുവിളിക്കുന്നു. ഈ അവസരത്തിൽ ദൈവജനത്തിന് വേണ്ടി സംസാരിക്കാൻ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ നിലകൊള്ളാൻ നിങ്ങൾക്ക് ശക്തിയുണ്ടോ? കുഞ്ഞാടാകേണ്ടി വന്നാൽ കുഞ്ഞാടാകാൻ തയ്യാറാണോ? അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇടയ ശുശ്രൂഷ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ വിശ്വാസത്തിന് നമ്മൾ വില കൊടുക്കേണ്ട നാളുകൾ അധികം വിദൂരത്തല്ല എന്ന് ഞാൻ കരുതുന്നു. വിശ്വാസത്തിന് വേണ്ടി മുറിവേൽപ്പിക്കപ്പെട്ടാൽ, വിശ്വാസത്തിന് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടാൽ, ദൈവജനത്തിന് വേണ്ടി വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളാൻ ഇടയന്മാർ വിളിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണ് ഇടയന്മാർ കുഞ്ഞാടുകളും ഇടയന്മാരുമാകേണ്ടത്. ദിവംഗതനായ പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ പൗരോഹിത്യത്തെക്കുറിച്ച് പറയുന്നത് അത് ഉടമസ്ഥാവകാശത്തിന്റെ കൈമാറ്റമാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ പുരോഹിതനെ ദൈവം ലോകത്തിൽ നിന്ന് എടുത്ത് തന്നോട് ചേർക്കുന്നു.
ഇന്ന് വരെ കുടുംബത്തിൻ്റെതായിരുന്ന, ലോകത്തിൻ്റെതായിരുന്ന ഇവര് ദൈവത്തിൻ്റെതാകാൻ പോകുന്നു. അവരുടെ ജീവിതത്തിന്റെ അർത്ഥം മാറാൻ പോകുന്നു. അവരുടെ ജീവിതത്തിന്റെ ഉടമസ്ഥാവകാശം കുടുംബത്തിൽ നിന്നും ലോകത്തിൽ നിന്നും ദൈവത്തിലേക്ക് മാറാൻ പോകുന്നു. ഇതാണ് പൗരോഹിത്യത്തിൽ സംഭവിക്കുന്നത്. ഏശയ്യായുടെ പുസ്തകം 43-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ കർത്താവ് പറയുന്നു, യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിനക്ക് രൂപം നൽകുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്. ശക്തമായ വ്യക്തമായ അവകാശവാദമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കർത്താവ് പറയുന്നത്. കർത്താവ് പറയുന്നു, നീ എന്റേതാണ്. ഇന്ന് ഡീക്കൻ ഡെനീസിനോടും ഡീക്കൻ ഷാൽബിനോടും നമ്മെ എല്ലാവരെയും സാക്ഷിയാക്കി കർത്താവ് പറയുന്നു, നീ എന്റേതാണ്. ഇനി മുതൽ അവർ ഈ കുടുംബങ്ങളുടെയല്ല, അവർ ഈ ലോകത്തിൻ്റെതല്ല, അവർ ഈ നാട്ടുകാരുടേതല്ല, അവർ ദൈവത്തിൻ്റെതാണ്. അവരുടെ ജീവിതത്തിന്റെ അർത്ഥവും ലക്ഷ്യവും മാറുന്നു. ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യപ്പെടുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 12-ാമത്തെ വചനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. യേശു ക്രിസ്തു സ്വന്തമാക്കുന്നവനാണ് പുരോഹിതൻ. ദൈവത്തിന്റെ സ്വന്തമായി മാറുന്നവനാണ് പുരോഹിതൻ. സംഖ്യയുടെ പുസ്തകം 18-ാം അധ്യായം 20-ാമത്തെ വചനത്തിൽ കർത്താവ് അഹരോനോട് പറഞ്ഞു, നിനക്ക് ഇസ്രായേലിൽ ഭൂമി അവകാശമായി ലഭിക്കുകയില്ല, അവരെ പോലെ നിനക്ക് ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല. ഞാനാണ് നിന്റെ അവകാശം, ഞാനാണ് നിന്റെ ഓഹരി. ഇന്ന് കർത്താവ് സ്വന്തമാക്കുന്ന ഈ പ്രിയപ്പെട്ട ഡീക്കന്മാരുടെ കർത്താവ് പറയുന്നു, നിങ്ങൾ എൻ്റെ സ്വന്തമാണ്. ഇന്ന് മുതൽ നിങ്ങളുടെ അവകാശവും നിങ്ങളുടെ ഓഹരിയും ഞാനാണ്. ദൈവത്താൽ സ്വന്തമാക്കപ്പെട്ട പുരോഹിതാർത്ഥി ദൈവത്തെ സ്വന്തമാക്കി, ദൈവത്തെ തന്റെ ജീവിതത്തിന്റെ സമ്പത്തായി, അവകാശമായി, ഓഹരിയായി കണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് പൗരോഹിത്യ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്. അങ്ങനെ ഇന്ന് നമ്മുടെ ഈ രണ്ട് പ്രിയപ്പെട്ട ഡീക്കന്മാരുടെ ജീവിതത്തിലും ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യപ്പെടാൻ പോവുകയാണ്. അവരിനി മുതൽ ദൈവത്തിൻ്റെതാണ്, അവരിനി മുതൽ ദൈവത്തിന്റെ സ്വന്തമാണ്. ദൈവമാണ് അവരുടെ അവകാശവും അവരുടെ ഓഹരിയും. ഈ പശ്ചാത്തലത്തിൽ ഇന്ന് നാം വായിച്ചു കേട്ട വിശുദ്ധ ഗ്രന്ഥ വായനകളുടെ അടിസ്ഥാനത്തിൽ ഈ വിളിയെക്കുറിച്ച് ആഴമായി മനസ്സിലാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നാം ഇന്ന് വായിച്ചു കേട്ട ആദ്യത്തെ വായന പുറപ്പാടിന്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങളാണ്. ആടിനെ മേയ്ക്കാനായി സാധാരണ വയലിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന മോശയ്ക്ക് ദൈവത്തിന്റെ ദർശനമുണ്ടാകുന്നു. കത്തുന്ന മുൾപ്പടർപ്പ് മോശ കാണുന്നു. എന്നാൽ സൂക്ഷിച്ചു നോക്കിയപ്പോൾ കത്തിയിരുന്നിട്ടും അത് എരിഞ്ഞ് ഇല്ലാതായിരുന്നില്ല. നമുക്കറിയാം, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും തീ, അഗ്നി ദൈവ സാന്നിധ്യത്തിന്റെ അടയാളമാണ്. പുറപ്പാടിന്റെ പുസ്തകം 23-ാം അധ്യായം, പുറപ്പാടിന്റെ പുസ്തകം 13-ാം അധ്യായം 21-ാമത്തെ വചനത്തിൽ ഇസ്രായേൽ ജനത്തിന് വഴി കാണിക്കാനായി കർത്താവ് രാത്രി അഗ്നിസ്തംഭത്തിൽ അവരോട് കൂടെ നടന്നു എന്ന് നാം വായിക്കുന്നു. അഗ്നി ദൈവ സാന്നിധ്യത്തിന്റെ അടയാളമാണ്. സാധാരണ ദൈനംദിന ജീവിതത്തിലെ ഒരു സമയത്ത് മോശ അപ്രതീക്ഷിതമായി ഈ അഗ്നി കാണുന്നു. ഉടനെ തന്നെ അത് ദൈവ സാന്നിധ്യമാണെന്ന് തിരിച്ചറിയാൻ മോശയ്ക്ക് സാധിച്ചു. മോശ അടുത്തു ചെന്നു. അപ്പോഴാണ് കർത്താവ് മോശയോട് സംസാരിച്ചത്. ദൈവത്തിന്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ദൈനംദിന ജീവിതത്തിലെ സാധാരണ സംഭവങ്ങൾക്കിടയിലാണ്. സാധാരണതയിലാണ് ദൈവം ഇടപെടുന്നത്. അപ്രതീക്ഷിതമായാണ് ദൈവം ഇടപെടുന്നത്. അങ്ങനെ ദൈവം ഇടപെടുമ്പോൾ ആ ഇടപെടൽ തിരിച്ചറിയാൻ സാധിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് നമ്മുടെ കൂടെ ആയിരിക്കുന്ന ഡീക്കൻ ഡെനീസും ഡീക്കൻ ഷാൽബിനും വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെട്ടപ്പോൾ അത് തിരിച്ചറിയാൻ അവർക്ക് സാധിച്ചു. അവരുടെ ജീവിതത്തിൽ ദൈവികമായി വെളിപാടുണ്ടായപ്പോൾ അവർക്കത് മനസ്സിലാക്കാൻ സാധിച്ചു. സാധാരണ കുടുംബത്തിൽ ഈ നാട്ടിൻ പുറത്ത് ജനിച്ചു വളർന്ന അവരും ദൈനംദിന ജീവിതത്തിനിടയിൽ സംഭവിച്ച ദൈവത്തിന്റെ വെളിപാട് മനസ്സിലാക്കി എന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഗ്നിയിൽ നിന്നും കർത്താവ് സംസാരിച്ചുകൊണ്ട് മോശയെ വിളിച്ചു. ഇവിടെ നാം ഒരു കാര്യം ശ്രദ്ധിക്കണം. കർത്താവ് മോശയെ രണ്ട് പ്രാവശ്യമാണ് വിളിക്കുന്നത്. മോശെ, മോശെ. വിശുദ്ധ ഗ്രന്ഥത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നിർണായകമായ സന്ദർഭങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളെ വിളിക്കുമ്പോൾ കർത്താവ് രണ്ട് പ്രാവശ്യമാണ് വിളിക്കാറുള്ളത്. ഉൽപ്പത്തിയുടെ പുസ്തകം 22-ാം അധ്യായം 11-ാമത്തെ വചനത്തിൽ കർത്താവ് അബ്രാഹാമിനെ അബ്രാഹാം, അബ്രാഹാം എന്ന് പറഞ്ഞ് വിളിക്കുന്നു. സാമുവേലിന്റെ ഒന്നാം പുസ്തകം 3-ാം അധ്യായം 10-ാമത്തെ വചനത്തിൽ സാമുവേൽ, സാമുവേൽ എന്ന് പറഞ്ഞ് കർത്താവ് സാമുവേലിനെ രണ്ട് പ്രാവശ്യം വിളിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 31-ാമത്തെ വചനത്തിൽ ശിമയോൻ, ശിമയോൻ എന്ന് പറഞ്ഞ് കർത്താവ് പത്രോസിനെ രണ്ട് പ്രാവശ്യം വിളിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 41-ാമത്തെ വചനത്തിൽ മാർത്ത, മാർത്ത എന്ന് പറഞ്ഞ് കർത്താവ് മാർത്തായെ രണ്ട് പ്രാവശ്യം വിളിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 9-ാം അധ്യായം 4-ാമത്തെ വചനത്തിൽ സാവൂൾ, സാവൂൾ എന്ന് പറഞ്ഞ് കർത്താവ് പൗലോസിനെ രണ്ട് പ്രാവശ്യം വിളിക്കുന്നു. ഇവിടെ മോശയെയും രണ്ട് പ്രാവശ്യമാണ് വിളിക്കുന്നത്. മോശെ, മോശെ.
വലിയ കാര്യമാണ് ഏൽപ്പിക്കാൻ പോകുന്നത്. ഈ വിളി പ്രധാനപ്പെട്ടതാണ് എന്നതിന്റെ സൂചനയാണിത്. നമ്മുടെ പ്രിയപ്പെട്ട ഈ ഡീക്കന്മാരെയും കർത്താവ് ഇതുപോലെ ഒരു പ്രത്യേക നിയോഗത്തോടെയാണ് വിളിച്ചിരിക്കുന്നത്. എന്തായിരുന്നു ആ വിളിയുടെ പ്രത്യേകത? പുറപ്പാടിന്റെ പുസ്തകം 3-ാം അധ്യായം 10-ാമത്തെ വചനത്തിൽ കർത്താവ് മോശയോട് പറയുന്നു, എന്റെ ജനത്തിന്റെ നിലവിളി ഞാൻ കേട്ടു, അവരുടെ ദുരിതങ്ങൾ ഞാൻ കണ്ടു, അവരുടെ നിലവിളി കേട്ട് ഞാൻ ഇറങ്ങി വന്നിരിക്കുകയാണ്. അതിനാൽ നീ പോവുക, എന്റെ ജനത്തെ വിമോചിപ്പിക്കുക. ഇന്ന് ഈ ഡീക്കന്മാരെ കർത്താവ് വിളിച്ചിരിക്കുന്നതും ജനത്തിന്റെ നിലവിളി കേട്ടിട്ടാണ്, ജനത്തിന്റെ ദുരിതങ്ങൾ കണ്ടിട്ടാണ്. ഇന്നത്തെ ജനത്തിനും വേദനകളുണ്ട്. പാപത്തിന്റെയും ബന്ധനത്തിന്റെയും അടിമത്തത്തിൽ ജീവിക്കുന്ന ജനമുണ്ട്, ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ജനമുണ്ട്, അഴിമതിയിൽ സഹിക്കുന്ന ജനമുണ്ട്. ഇവരെയെല്ലാം കണ്ട് കർത്താവിന് മനസ്സലിവുണ്ടായി. അതുകൊണ്ട് കർത്താവ് അവരെ വിമോചിപ്പിക്കാനായി ഈ ഡീക്കന്മാരെ വിളിച്ചിരിക്കുകയാണ്. ഇതൊരു വലിയ വിളിയാണ്, ഇതൊരു വലിയ നിയോഗമാണ്. ഇന്ന് നാം വായിച്ചു കേട്ട രണ്ടാമത്തെ വായന ജെറമിയായുടെ പുസ്തകം 1-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങളായിരുന്നു. ജെറമിയ ഒരു പുരോഹിതന്റെ മകനായിരുന്നു. ഹിൽക്കിയ എന്ന് പറയുന്ന പുരോഹിതന്റെ മകനായിരുന്നു ജെറമിയ. ആ ജെറമിയായ്ക്ക് കൂടുതലായി പ്രവാചക ദൗത്യം കൊടുക്കുകയാണ്. പ്രവാചക ദൗത്യം കൊടുക്കാനായി ജെറമിയായി വിളിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, നിന്റെ മാതാവിന്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പ് ഞാൻ നിന്നെ കണ്ടു, നീ ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. ഇവരെ രണ്ടുപേരെയും കർത്താവ് വിളിക്കുന്നത് ഇന്നല്ല, ഈ 2025 ഡിസംബർ 27-നല്ല ഇവരെ രണ്ടുപേരെയും കർത്താവ് ആദ്യമായി കാണുന്നതും വിളിക്കുന്നതും. ഇവിടെ ഇരിക്കുന്ന ഇവരുടെ മാതാപിതാക്കൾ ഇവരെ കാണുന്നതിന് മുമ്പ് കർത്താവ് ഇവരെ കണ്ടിരുന്നു. ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കൾ ഇവരെ ജനിച്ച കാര്യം, ഇവരുടെ ഉദരത്തിൽ ഉരുവായ കാര്യം അറിയുന്നതിന് മുമ്പ് തന്നെ കർത്താവ് ഇവരെ അറിഞ്ഞിരുന്നു. ആഴമായ വ്യക്തിപരമായ ഒരു അറിവാണ് കർത്താവിന് ഇവരെ കുറിച്ചുണ്ടായിരുന്നത്. അന്ന് മുതൽ കർത്താവ് ഇവരെ കണ്ടിരുന്നു. കർത്താവ് ഇവരോട് പറയുന്നത് ഇതാണ്. ജെറമിയായുടെ പുസ്തകം 1-ാം അധ്യായം 9-ാമത്തെ വചനത്തിൽ കർത്താവ് ജെറമിയായോട് പറഞ്ഞു, ഇതാ നിന്റെ നാവിൽ ഞാൻ എൻ്റെ വചനം നിക്ഷേപിച്ചിരിക്കുന്നു. കർത്താവ് വിളിക്കുമ്പോൾ കർത്താവിന്റെ വചനം നാവിൽ നിക്ഷേപിക്കുകയാണ്. ആ വചനമാണ് പിന്നീട് ജെറമിയ പ്രഘോഷിക്കേണ്ടത്. ജെറമിയ ജനമധ്യത്തിൽ പോയി പറയേണ്ടത് ജെറമിയായുടെ തോന്നലുകളോ ജെറമിയ വിചാരിക്കുന്ന കാര്യങ്ങളോ അല്ല, മറിച്ച് കർത്താവ് തന്റെ അധരത്തിൽ നിക്ഷേപിച്ച ദൈവത്തിന്റെ വചനമാണ് ജെറമിയ പ്രഘോഷിക്കേണ്ടത്. ഇന്ന് ഈ ഡീക്കന്മാരെ കർത്താവ് സ്വന്തമാക്കുമ്പോൾ നാളെ മുതൽ ഈ ഡീക്കന്മാർ സംസാരിക്കേണ്ടത് അവരുടെ ചിന്തകളോ അവരുടെ വിചാരങ്ങളോ സ്വപ്നങ്ങളോ അല്ല, മറിച്ച് ദൈവം അവരുടെ അധരങ്ങളിൽ നിക്ഷേപിക്കുന്ന ദൈവത്തിന്റെ വചനമാണ്. ദൈവത്തിനെ കാണാൻ, ദൈവസന്നിധിയിലായിരിക്കണം. ദൈവത്തിന്റെ വചനം കേൾക്കാൻ ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കണം. അങ്ങനെ ദൈവസന്നിധിയിലിരുന്ന് കണ്ട ദൈവത്തെക്കുറിച്ച്, ദൈവസന്നിധിയിലിരുന്ന് ധ്യാനിച്ച വചനത്തെക്കുറിച്ചാണ് ജനങ്ങൾക്കിടയിൽ പോയി പ്രഖ്യാപിക്കേണ്ടത്. കഥകൾ പറയുവാനോ സ്വന്തം ആലോചനകൾ പങ്കുവയ്ക്കാനല്ല പുരോഹിതൻ നിയമിക്കപ്പെടുന്നത്. പുരോഹിതൻ നിയമിക്കപ്പെടുന്നത് കർത്താവ് അധരത്തിൽ നിക്ഷേപിക്കുന്ന വചനം പ്രഘോഷിക്കാനാണ്. കർത്താവ് അധരത്തിൽ വചനം നിക്ഷേപിക്കണമെങ്കിൽ കർത്താവിൻ്റെ അടുത്തേക്ക് പോകണം, കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കണം, അവന്റെ വചനം കേൾക്കണം. അങ്ങനെ ജെറമിയ ഈ വിളി സ്വീകരിച്ചതിന് ശേഷം ജെറമിയായുടെ പുസ്തകം 15-ാം അധ്യായം 16-ാമത്തെ വചനത്തിൽ പറയുന്നു, കർത്താവേ, അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു. അങ്ങ് എൻ്റെ അധരത്തിൽ വചനം നിക്ഷേപിച്ചു, ഞാനവ ഭക്ഷിച്ചു. ഒരു പുരോഹിതന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം ദൈവവചനമാണ്. ദൈവവചനം ഭക്ഷിച്ച് ദൈവവചനം കൊണ്ട് വയറു നിറച്ച് ആ വചനം ജനമധ്യത്തിൽ പ്രഘോഷിക്കാനാണ് പുരോഹിതൻ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ജെറമിയ പ്രവാചകൻ ഇന്ന് നമ്മെ എല്ലാവരെയും, പ്രത്യേകിച്ച് ഇടിക്കന്മാരെയും ഓർമ്മിപ്പിക്കുന്നു. നാം ഇന്ന് വായിച്ചു കേട്ട മൂന്നാമത്തെ വായന വിശുദ്ധ പത്രോസിന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വചനങ്ങളാണ്. ഈ വചനഭാഗത്ത് വളരെ വിലപ്പെട്ട ഒരു ഉപദേശമാണ് പത്രോസ് ശ്ലീഹ അന്നത്തെ ഇടയന്മാർക്ക് നൽകുന്നത്. പത്രോസ് പറയുന്നു, കർത്താവ് നിങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന കർത്താവിൻ്റെ അജഗണത്തെ പരിപാലിക്കുവിൻ. ഈ ഒരു ചെറിയ വാക്യത്തിൽ നിന്ന് വളരെ വലിയൊരു സത്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ദൈവജനം കർത്താവിൻ്റെതാണ്. പുരോഹിതന്മാർക്ക് ദൈവജനത്തിന്റെ മേൽ ഉടമസ്ഥാവകാശമില്ല. പുരോഹിതന്മാർക്ക് ദൈവജനത്തെ ശുശ്രൂഷിക്കാനുള്ള അവകാശവും അനുവാദവും മാത്രമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഉടമസ്ഥാവകാശം കർത്താവിനാണ്. കർത്താവാണ് ഉടയവൻ, കർത്താവാണ് യഥാർത്ഥ ഇടയൻ, കർത്താവാണ് ഉടമസ്ഥൻ. അതുകൊണ്ട് പത്രോസ് പറയുന്നു, ദൈവത്തിന്റെ അജഗണത്തെ നിങ്ങൾ പരിപാലിക്കുവിൻ. അജഗണം നിങ്ങളുടെ അല്ല, അജഗണം ദൈവത്തിൻ്റെതാണ്. എന്തൊക്കെയാണ് അജഗണം ദൈവത്തിൻ്റെതായിരിക്കുന്നത്? ആരാണോ വില കൊടുക്കുന്നത് അവരാണ് ഉടമസ്ഥൻ. നമ്മളൊരു പറമ്പിന് വേണ്ടി വില കൊടുത്താൽ നമ്മൾ ഉടമസ്ഥരാകും. നമ്മളൊരു വസ്തുവിന് വേണ്ടി വില കൊടുത്താൽ നമ്മൾ ഉടമസ്ഥരാകും. ദൈവജനത്തിന്റെ കാര്യത്തിൽ വില കൊടുത്തിട്ടുള്ളത് ക്രിസ്തുവാണ്. വിശുദ്ധ പത്രോസിന്റെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 18, 19 വചനങ്ങളിൽ നാം വായിക്കുന്നു, ഈശോ മിശിഹ തന്റെ അമൂല്യമായ രക്തം വിലയായി കൊടുത്ത് നേടിയെടുത്തതാണ് സഭ. ഈ സഭയ്ക്ക് വേണ്ടി വില കൊടുത്തത് പുരോഹിതന്മാരല്ല, ഈ സഭയ്ക്ക് വേണ്ടി വില കൊടുത്തത് കർത്താവാണ്. അതുകൊണ്ട് കർത്താവാണ് ഉടമസ്ഥൻ. പുരോഹിതന്മാർ ശുശ്രൂഷിക്കുകയാണ് വേണ്ടത്, പുരോഹിതന്മാർ സേവനം ചെയ്യുകയാണ് വേണ്ടതെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു.
പത്രോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. വീണ്ടും അപ്പസ്തോല പ്രവർത്തനങ്ങൾ 20-ാം അധ്യായം 28-ാമത്തെ വചനത്തിൽ പൗലോസ് ശ്ലീഹായും ഇക്കാര്യം പറയുന്നുണ്ട്. യേശു ക്രിസ്തു തന്റെ രക്തത്താൽ നേടിയെടുത്ത സഭയെ ശുശ്രൂഷിക്കുവാൻ പരിശുദ്ധാത്മാവിനാൽ നിയോഗിക്കപ്പെട്ട അജപാലകരാണ് നിങ്ങൾ. നിങ്ങൾ സഭയെ നേടിയെടുത്തിട്ടില്ല, നിങ്ങൾ സഭയെ സ്വന്തമാക്കിയിട്ടില്ല. സഭയെ നേടിയെടുത്തത്, സഭയെ സ്വന്തമാക്കിയത് ക്രിസ്തുവാണ്. അതിനവൻ വിലയായി കൊടുത്തത് സ്വന്തം രക്തവുമാണ്. അതുകൊണ്ട് അവനാണ് ഉടമസ്ഥൻ, അവനാണ് ഉടയവൻ. നമുക്കുള്ളത് പ്രിയപ്പെട്ട വൈദികരെ ശുശ്രൂഷ അവകാശം മാത്രമാണ്, ഉടമസ്ഥ അവകാശമല്ല. അതുകൊണ്ട് പത്രോസ് ശ്ലീഹ പറയുന്നു, അതുകൊണ്ട് ദൈവജനത്തിന്റെ മേൽ ആധിപത്യം ചുമത്തരുത്. ദൈവജനത്തിന് മാതൃക കൊടുത്ത് ഈ ഭൂമിയിൽ നിങ്ങൾ നിങ്ങളുടെ ശുശ്രൂഷ നിറവേറ്റണം. ദൈവജനത്തിന് മാതൃക കൊടുക്കുവാനും ദൈവജനത്തിന് ശുശ്രൂഷ നൽകുവാനുമാണ് ഈ ഡീക്കന്മാരെ ഇന്ന് കർത്താവ് തന്റെ പുരോഹിതന്മാരായി അഭിഷേകം ചെയ്യുന്നത്. ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 3 മുതൽ 5 വരെയുള്ള വചനങ്ങളും 11-ാം വചനം മുതൽ 18 വരെയുള്ള വചനങ്ങളുമാണ്. ഈ രണ്ട് ഭാഗങ്ങളിലായി കർത്താവ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യത്തെ ഭാഗത്ത് കർത്താവ് പറയുന്നു, ഇടയൻ ആടുകളുടെ സ്വരം തിരിച്ചറിയണം. അവന്റെ സ്വരം തിരിച്ചറിയുന്നത് കൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു. എന്തുകൊണ്ടാണ് ഇടയനെ ആടുകൾ അനുഗമിക്കുന്നത്? ഈശോ പറയുന്നു, ആടുകൾക്ക് അവന്റെ സ്വരം അറിയാം, അതുകൊണ്ടാണ് അനുഗമിക്കുന്നത്. എന്തുകൊണ്ടാണ് ആടുകൾക്ക് അവന്റെ സ്വരം അറിയുന്നത്? പകല് മുഴുവൻ കൂടെ നടന്ന് പുല്ല് കാണിച്ചു കൊടുക്കുന്നത് ഈ ഇടയനാണ്. ഇടയന്റെ സ്വരം ഇവിടെ പുല്ലുണ്ട് എന്ന് പറയാൻ ഉപയോഗിക്കുന്നൊരു സ്വരമാണ്. പകല് മുഴുവൻ ദാഹിക്കുമ്പോൾ വെള്ളം കാണിച്ചു കൊടുക്കുന്ന സ്വരം ഈ ഇടയന്റെ സ്വരമാണ്. വന്യമൃഗങ്ങൾ വരുമ്പോൾ, അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ മുന്നറിയിപ്പ് കൊടുക്കുന്നത് ഈ ഇടയന്റെ സ്വരമാണ്. ഈ ഇടയന്റെ ഒരു പ്രത്യേക സ്വരം കേട്ടാൽ ആടുകൾക്കത് മുന്നറിയിപ്പാണ്, അവ ഓടിയൊളിക്കും. ഇനി ഏതെങ്കിലും ആടിന് പരിക്ക് പറ്റിയാൽ ആ ആടിനെ തോളിലിട്ട് താരാട്ട് പാടുന്നതും ഈ ഇടയനാണ്. അപ്പോൾ ഇടയന്റെ സ്വരം ആടുകളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. പുല്ല് കാണിച്ചു കൊടുക്കുന്ന സ്വരം, വെള്ളം കാണിച്ചു കൊടുക്കുന്ന സ്വരം, അപകടങ്ങളിൽ മുന്നറിയിപ്പ് കൊടുക്കുന്ന സ്വരം, പരിക്ക് പറ്റുമ്പോൾ താരാട്ട് പാടുന്ന സ്വരം. ഈ ഒരു സ്വരം കേട്ടാൽ ആടുകൾ എപ്പോഴും അവനെ അനുഗമിക്കും. രാത്രി വിളിച്ചാലും പകൽ വിളിച്ചാലും മഴയത്ത് വിളിച്ചാലും വെയിലത്ത് വിളിച്ചാലും ഈ സ്വരം കേട്ടാൽ ആടുകൾ ഇറങ്ങും. കാരണം അവയ്ക്കറിയാം ഇത് അവയുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള സ്വരമാണെന്ന്. ഇതുപോലെയാണ് ഒരു വൈദികന്റെ സ്വരം മാറേണ്ടത്. വൈദികന്റെ സ്വരം ജനങ്ങൾക്ക് പരിചിതമായ സ്വരമായി മാറണം. പരിചിതമായ സ്വരമാണെങ്കിലേ ജനം വൈദികരെ അനുഗമിക്കുകയുള്ളൂ. അപരിചിതമായ സ്വരത്തെ ദൈവജനം അനുഗമിക്കുകയില്ല. ഈശോ പറയുന്നു, അന്യരുടെ സ്വരം അറിയാത്തത് കൊണ്ട് അവ അവരിൽ നിന്ന് ഓടിയകലും. എങ്ങനെയാണ് വൈദികന്റെ സ്വരം ജനങ്ങൾക്ക് സുപരിചിതമായ സ്വരമായി മാറേണ്ടത്? കേവലം ഞായറാഴ്ച കുർബാന മധ്യം മാത്രം കേൾക്കുന്ന സ്വരമാണ് വൈദികന്റെ സ്വരമെങ്കിൽ അത് സുപരിചിതമായ സ്വരമല്ല.
അത് അപരിചിതമായ സ്വരമാണ്. അന്യരുടെ സ്വരത്തിന് തുല്യമാണ് ആ സ്വരം. കേവലം ഞായറാഴ്ച മാത്രം കേൾക്കുന്ന സ്വരത്തെ ദൈവജനം അനുഗമിക്കുകയില്ല. ദൈവജനം അനുഗമിക്കുന്നത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാകുന്ന സ്വരത്തെയാണ്. എന്ന് പറഞ്ഞാൽ വൈദികൻ അവരുടെ കുടുംബങ്ങളിൽ സംസാരിക്കണം. അവരുടെ വേദനകൾക്കിടയിലും അവരുടെ രോഗങ്ങൾക്കിടയിലും അവരുടെ ബുദ്ധിമുട്ടുകൾക്കിടയിലും വൈദികന്റെ സ്വരം അവർക്ക് കേൾക്കാൻ സാധിക്കണം. സർക്കാർ ആശുപത്രിയിലും തെരുവീതികളിലും വേദനിക്കുന്ന മനുഷ്യരുടെ ഇടയിലും വൈദികന്റെ സ്വരം കേൾക്കാൻ സാധിക്കണം. ഞായറാഴ്ച മാത്രം കേൾക്കുന്ന സ്വരം പരിചിതമായ സ്വരമല്ല, ജീവിതത്തിന്റെ ഭാഗമായ സ്വരമല്ല, ജനത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായ സ്വരമായി നമ്മുടെ സ്വരത്തെ മാറ്റണമെന്ന് നമ്മെ വൈദികരെ ഈശോ ഓർമ്മിപ്പിക്കുന്നു. അവരുടെ രോഗശയ്യയിൽ ഈ സ്വരം കേൾക്കണം. അവരുടെ കുടുംബത്തിന്റെ തകർച്ചയുടെ നാളുകളിൽ ഈ സ്വരം കേൾക്കാൻ സാധിക്കണം. അവരുടെ അസ്വസ്ഥതയുടെയും അവ്യക്തതയുടെയും നാളുകളിൽ അവർക്ക് ദിശാബോധം നൽകുന്ന സ്വരമായി നമ്മുടെ സ്വരം മാറണം. അങ്ങനെയുള്ള സ്വരത്തെ ജനം അനുഗമിക്കും. ഏത് രാത്രിയിലും ഏത് പകലും ഏത് മഴയത്തും ഏത് വെയിലത്തും. കാരണം ജനത്തിനറിയാം ഇത് ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള സ്വരമാണെന്ന്. പ്രിയപ്പെട്ട ഡീക്കന്മാരെ, ദൈവജനത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നിരന്തരം അവരുടെ ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും അവർക്ക് കേൾക്കാൻ സാധിക്കുന്ന പരിചിതമായ സ്വരമായി നിങ്ങളുടെ സ്വരം മാറട്ടെ. രണ്ടാമത്തെ ഭാഗത്ത് ഈശോ പറയുന്നു, ഞാൻ നല്ല ഇടയനാണ്. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 11-ാമത്തെ വചനത്തിലും 14-ാമത്തെ വചനത്തിലും ഈശോ പറയുകയാണ്, ഞാൻ നല്ല ഇടയനാണ്. വൈദികർക്കും നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ചിത്രമാണ് നല്ല ഇടയന്റെ ചിത്രം. കർത്താവ് നമ്മെ പരിപാലിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. വൈദികരാണെങ്കിൽ ഈശോ ഇടയധർമ്മം നിറവേറ്റിയതുപോലെ ദൈവജനത്തിന്റെ മുമ്പിൽ ഈ ഇടയധർമ്മം നിറവേറ്റണമെന്ന് ഈ ചിത്രം കാണുമ്പോൾ ചിന്തിക്കുന്നു. പക്ഷെ ഇവിടെ നാം ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈശോ പറയുന്നു ഞാൻ നല്ല ഇടയനാണെന്ന്. എന്നാൽ സ്നാപകയോഹന്നാൻ ഈശോയെ കാണിച്ചു കൊടുത്തുകൊണ്ട് പറയുകയാണ്, ഇവൻ കുഞ്ഞാടാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 29-ാമത്തെ വചനത്തിലും 1-ാം അധ്യായം 36-ാമത്തെ വചനത്തിലും ജനമധ്യത്തിലേക്ക് യേശു കടന്നു വരുന്നത് കണ്ടപ്പോൾ സ്നാപകയോഹന്നാൻ പറഞ്ഞു, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്. ഈശോ പറയുന്നു ഞാൻ ഇടയനാണെന്ന്. സ്നാപകയോഹന്നാൻ പറയുന്നു ഈശോ കുഞ്ഞാടാണെന്ന്. ആരാണ് ഈശോ? ഇടയനാണോ കുഞ്ഞാടാണോ? ഈശോ രണ്ടുമാണ്. ഈശോ ഇടയനാണ്, ഈശോ കുഞ്ഞാടുമാണ്. നല്ല കുഞ്ഞാടാകാൻ സാധിച്ചത് കൊണ്ടാണ് ഈശോയ്ക്ക് ഇടയനാകാൻ സാധിച്ചത്. എന്താണ് കുഞ്ഞാടിന്റെ ധർമ്മം? കുഞ്ഞാടിന്റെ ധർമ്മം മുറിക്കപ്പെടുക. കുഞ്ഞാടിന്റെ ധർമ്മം മുറിവേൽക്കുക, പരിക്കേൽക്കുക, ക്ഷതമേൽക്കുക, എന്നിട്ട് മറ്റുള്ളവരെ സംരക്ഷിക്കുക. ഇങ്ങനെ ഒരു കുഞ്ഞാടായി തന്നെ തന്നെ മുറിവേൽപ്പിക്കാനും തന്നെ തന്നെ ബലിയർപ്പിക്കാനും വിട്ടുകൊടുക്കാൻ ഈശോയ്ക്ക് സാധിച്ചത് കൊണ്ടാണ് ഈശോയ്ക്ക് നല്ല ഇടയനാകാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഞാൻ നല്ല ഇടയനാണ് എന്ന് പറഞ്ഞ അടുത്ത നിമിഷത്തിൽ തന്നെ ഈശോ പറയുന്നത്, ഞാൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ ഞാൻ കുഞ്ഞാടാകാൻ തയ്യാറാണ്. പല വൈദികർക്കും അവരുടെ ശുശ്രൂഷ ഭംഗിയായി നിറവേറ്റാൻ സാധിക്കാതെ പോകാനുള്ള കാരണം കുഞ്ഞാടാകാൻ മനസ്സില്ലാത്തതാണ്. കുഞ്ഞാടാകാൻ മനസ്സില്ലാത്ത വൈദികന് നല്ല ഇടയനാകാൻ സാധിക്കില്ല. ജനത്തിന് വേണ്ടി ചിലപ്പോൾ ക്ഷതമേൽക്കേണ്ടി വരും, ജനത്തിന് വേണ്ടി ചിലപ്പോൾ മുറിവേൽക്കേണ്ടി വരും. ജനത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, അവരുടെ ആധ്യാത്മിക വളർച്ചയ്ക്ക് വേണ്ടി ത്യാഗം ചെയ്യാൻ മനസ്സുള്ള, ബലിയർപ്പിക്കാൻ മനസ്സുള്ള, കുഞ്ഞാടാകാൻ മനസ്സുള്ള വൈദികനെ നല്ല ഇടയനാകാൻ സാധിക്കൂ എന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട ഡീക്കൻ ഡെനീസ്, ഡീക്കൻ ഷാൽബിൻ, നിങ്ങൾ ഇന്ന് ഇടയന്മാർ മാത്രമായി മാറുകയല്ല ചെയ്യുന്നത്, നിങ്ങൾ ഇന്ന് ഇടയന്മാരും കുഞ്ഞാടുകളുമായി മാറുന്നു. കർത്താവിന്റെ ജനത്തെ പരിപാലിക്കുന്നതിനിടയിൽ കുഞ്ഞാടിന്റെ സ്ഥാനത്ത് നിൽക്കേണ്ടി വന്നാൽ മുറവിളി കൂട്ടാതെ, കരയാതെ കുഞ്ഞാടിന്റെ ധർമ്മം നിറവേറ്റണം. ദൈവജനത്തിന് വേണ്ടി മുറിവേൽപ്പിക്കപ്പെട്ടാൽ ആനന്ദിക്കണം. ദൈവജനത്തിന് വേണ്ടി ത്യാഗം സഹിക്കേണ്ടി വന്നാൽ സന്തോഷിക്കണം. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നമ്മൾ ഇടയന്മാർ മാത്രമല്ല, നമ്മൾ കുഞ്ഞാടുകളും കൂടിയാണ്. ചരിത്രത്തിൽ കുഞ്ഞാടായിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ ഇടയധർമ്മം നിർവഹിച്ച അനേകം ഇടയന്മാരും വിശുദ്ധരും രക്തസാക്ഷികളും നമുക്കുണ്ട്. ഈ അവസരത്തിൽ ഒരു രക്തസാക്ഷിയായ ആർച്ച് ബിഷപ്പിനെ കുറിച്ച് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൽ സാൽവദോർ എന്ന് പറഞ്ഞ ലാറ്റിൻ അമേരിക്കൻ രാജ്യത്ത് സാൻ സാൽവദോർ എന്ന് പറയുന്ന അതിരൂപതയിൽ ആർച്ച് ബിഷപ്പായി ശുശ്രൂഷ ചെയ്തിരുന്ന ഓസ്കാർ റൊമേറോ എന്ന് പറയുന്ന ആർച്ച് ബിഷപ്പ് 1917 അദ്ദേഹം ജനിച്ചു. 1977 അദ്ദേഹം സാൻ സാൽവദോറിൽ ആർച്ച് ബിഷപ്പായി ഭരണമേൽക്കുമ്പോൾ അത് തകർന്ന ഒരു അതിരൂപതയായിരുന്നു. ജനം മുഴുവൻ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമയിലായിരുന്നു. മാഫിയകൾ ജനത്തെ ചൂഷണം ചെയ്തിരുന്നു. സർക്കാരുകളും നേതാക്കന്മാരും പ്രഭുക്കന്മാരും അധികാരികളും ജനത്തെ ചൂഷണം ചെയ്തിരുന്നു. അങ്ങനെ ഈ ആർച്ച് ബിഷപ്പ് ജനത്തിന് വേണ്ടി സംസാരിക്കാൻ തുടങ്ങി. ദൈവജനത്തെ ചൂഷണത്തിൽ നിന്ന് വിമോചിപ്പിക്കാൻ, മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും മാഫിയയുടെ കൈകളിൽ നിന്ന് മോചിപ്പിക്കാനായി ഈ ആർച്ച് ബിഷപ്പ് നിരന്തരമായ പരിശ്രമം തുടങ്ങി. കുറച്ച് മാസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന് ഭീഷണി കത്തുകൾ ലഭിക്കാൻ തുടങ്ങി. മാഫിയകൾ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി, മയക്കുമരുന്ന് കച്ചവടക്കാർ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി. പക്ഷേ അദ്ദേഹം പിന്മാറിയില്ല. കാരണം തന്റെ ജനത്തിന് വേണ്ടി കുഞ്ഞാടാകേണ്ടി വന്നാൽ കുഞ്ഞാടാകാൻ മനസ്സുള്ള ഒരു ഇടയനായിരുന്നു ഓസ്കർ റൊമേറോ. അതുകൊണ്ട് അദ്ദേഹം നിരന്തരം ദൈവജനത്തിന് വേണ്ടി ശബ്ദിച്ചു, ദൈവജനത്തെ വിമോചിപ്പിക്കാനായി അദ്ദേഹം സംസാരിച്ചു. അങ്ങനെ 1980 മാർച്ച് 24-ാം തീയതി വിശുദ്ധ കുർബാന അർപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അക്രമികളുടെ വെടിയേറ്റ് ഓസ്കർ റൊമേറോ മരിച്ചു. അങ്ങനെയാണ് ഈ ഇടയൻ കുഞ്ഞാടായി മാറിയത്. ബലിയർപ്പിക്കുന്ന സമയത്ത് തന്നെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്ഥാനത്ത് തന്റെ ജീവൻ തന്നെ ബലിയർപ്പിച്ച് ഓസ്കർ റൊമേറോ നല്ല ഇടയനായി. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഇന്ന് കത്തോലിക്ക സഭയിലെ വണങ്ങപ്പെടുന്ന വിശുദ്ധരിൽ ഒരുവനാണ് രക്തസാക്ഷിയായ ഓസ്കർ റൊമേറോ. കാരണം എന്താണ്? കുഞ്ഞാടായി നിന്നുകൊണ്ട് അദ്ദേഹം ദൈവജനത്തിന് വേണ്ടി ഇടയധർമ്മം നിർവഹിച്ചു. പ്രിയ ഡീക്കന്മാരെ, ഇന്ന് ഭാരതത്തിൽ ഒരു ദിവസം 2 ക്രിസ്ത്യാനികൾ എന്ന നിലയ്ക്ക് പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ക്രൈസ്തവ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്നു. ഒരു കാലത്ത് സുരക്ഷിതമെന്ന് കരുതിയ കേരളത്തിലും ഇന്ന് അസ്വസ്ഥതകൾ ആരംഭിച്ചിരിക്കുന്നു. വർഗീയ ശക്തികൾക്ക് നമ്മുടെ അശ്രദ്ധ കൊണ്ടും അനാസ്ഥ കൊണ്ടും നമ്മൾ ഇടം നൽകി. അവർ ഇന്ന് നമ്മുടെ വിശ്വാസത്തെ പരസ്യമായി വെല്ലുവിളിക്കുന്നു. ഈ അവസരത്തിൽ ദൈവജനത്തിന് വേണ്ടി സംസാരിക്കാൻ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ നിലകൊള്ളാൻ നിങ്ങൾക്ക് ശക്തിയുണ്ടോ? കുഞ്ഞാടാകേണ്ടി വന്നാൽ കുഞ്ഞാടാകാൻ തയ്യാറാണോ? അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇടയ ശുശ്രൂഷ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ വിശ്വാസത്തിന് നമ്മൾ വില കൊടുക്കേണ്ട നാളുകൾ അധികം വിദൂരത്തല്ല എന്ന് ഞാൻ കരുതുന്നു. വിശ്വാസത്തിന് വേണ്ടി മുറിവേൽപ്പിക്കപ്പെട്ടാൽ, വിശ്വാസത്തിന് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടാൽ, ദൈവജനത്തിന് വേണ്ടി വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളാൻ ഇടയന്മാർ വിളിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണ് ഇടയന്മാർ കുഞ്ഞാടുകളും ഇടയന്മാരുമാകേണ്ടത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ വചനങ്ങളെല്ലാം നമ്മുടെ ഉള്ളിൽ കാത്തു സൂക്ഷിച്ച് ഈ വിശുദ്ധ രഹസ്യങ്ങളിൽ നമുക്ക് പങ്കെടുക്കാം. കർത്താവ് നമ്മുടെ ഇടയിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്.